Welcome to Priya's Tasty Foods. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചീരത്തോരനാണ്. ഇത് തയ്യാറാക്കാൻ വേണ്ടി 250 ഗ്രാം ചുമന്ന ചീര ഇവിടെ ക്ലീൻ ചെയ്ത് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നന്നായി കഴുകിയ ശേഷമാണ് ഇത് അരിഞ്ഞെടുക്കേണ്ടത്. ഒരു കപ്പ് തേങ്ങ തിരുമ്മിയതെടുത്തിട്ടുണ്ട്. ഗ്രാം കണക്കിൽ പറഞ്ഞാൽ 100 ഗ്രാമാണുള്ളത്. ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്ത ശേഷം 50 ഗ്രാമാണ് സവാളയുള്ളത്. 4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് വലിയ വെളുത്തുള്ളിയാണ്. ഗ്രാം കണക്കിൽ പറഞ്ഞാൽ 10 ഗ്രാമാണുള്ളത്. ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു 7-8 എടുക്കേണ്ടി വരും. അടുത്തതായി എരിവിന് വേണ്ടി നമ്മൾ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഗ്രാം കണക്കിൽ പറഞ്ഞാൽ അതും 10 ഗ്രാമാണ് വരുന്നത്. ഇനി നമുക്കാവശ്യം 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ വേണമെന്നില്ല, 1 ടീസ്പൂൺ ആയാലും മതി. ഉഴുന്നിടുമ്പോൾ ടേസ്റ്റ് കുറച്ചും കൂടി കൂടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കടുക് വറുക്കാൻ വേണ്ടി 1 ടീസ്പൂൺ കടുകും 2 വറ്റൽമുളകും എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പം അതിലേക്ക് കടുകും ഇട്ടിട്ട് പൊട്ടിക്കുക. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഉഴുന്നും കൂടി ചേർത്ത് കൊടുക്കുക. ഉഴുന്ന് ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ അതിലേക്ക് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതായി സവാള ഒന്ന് വാട്ടിയെടുക്കാം. സവാള ചെറുതായി വാടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ 250 ഗ്രാം ചീരയാണ് ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുത്തിരിക്കുന്നത്. കപ്പിന് പറഞ്ഞാൽ ഒരു 6 കപ്പ്, 240 ml കപ്പിൽ നോക്കിയാൽ 6 കപ്പാണ് എടുത്തിരിക്കുന്നത്. ചീര ചേർത്ത് കഴിഞ്ഞാൽ അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയൊരു ഗ്ലാസ്, അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളം ഇതിൽ ഒരുപാട് ഒഴിക്കരുത്. ചീരയിലെ വെള്ളം കൊണ്ട് വേണം ഇത് വെന്ത് വരാൻ വേണ്ടിയിട്ട്. എങ്കിലും അടിക്ക് കരിഞ്ഞു പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതിനാണ് ചെറിയൊരു ഗ്ലാസ്, ഈ ഒരു ഗ്ലാസ്സിനാണ് അര ഗ്ലാസ് വെള്ളം എടുത്തിരിക്കുന്നത്.
ഇതിനി അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വേവിക്കാം. ചീര വേവുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് ചേർക്കാനുള്ള അരപ്പും കൂടെ തയ്യാറാക്കാം. എടുത്തു വെച്ചിട്ടുള്ള തേങ്ങാപ്പീര മിക്സിയുടെ ജാറിലേക്ക് ചേർക്കാം. ഇത് 100 ഗ്രാം തേങ്ങാപ്പീരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ ചീരത്തോരനിൽ നമ്മൾ മുളക് പൊടി ഉപയോഗിക്കുന്നില്ല. അതിന് പകരം എരിവിന് വേണ്ടി പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. പച്ചമുളകും ചേർത്തു, എടുത്തു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ചേർത്തു. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. നമ്മൾ ചീര വേവാൻ വെച്ചപ്പം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കൂടാതെയാണ് തേങ്ങ അരപ്പ് തയ്യാറാക്കുമ്പോൾ അതിലേക്കും കൂടി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇത് അരയ്ക്കേണ്ട കാര്യമില്ല, ഒരുപാട് അരയ്ക്കേണ്ട, ചതച്ചെടുത്താൽ മതിയാവും. തേങ്ങ അരപ്പ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഒരുപാട് അരച്ചിട്ടില്ല, ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ചില ആൾക്കാർ തോരൻ ഉണ്ടാക്കുന്ന സമയത്ത് തേങ്ങ അരയ്ക്കുമ്പോൾ അതിൽ ജീരകം ചേർക്കാറുണ്ട്. ചീര അവിയൽ വെക്കുമ്പോൾ ഞാൻ ജീരകം ചേർക്കാറില്ല. നിങ്ങൾ ചേർക്കാറുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചേർക്കണേ. ചീര ഇവിടെ ഒരു മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം വേണം ഇതിലേക്ക് തേങ്ങ അരപ്പും കൂടെ ചേർക്കാൻ. അതിനുവേണ്ടി ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇത് മാറ്റിയിട്ട് നടുക്കൊരു ചെറിയൊരു കുഴി പോലാക്കും. അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനി എല്ലാ സൈഡിൽ നിന്നും തേങ്ങയുടെ മുകളിലേക്ക് കൂട്ടി വെക്കും. ഇതാ ഇതുപോലെ എല്ലാ സൈഡിൽ നിന്നും എടുത്ത് കൂട്ടി വെച്ച് ഒരു കൂന പോലെയാക്കും. തീ ഇനിയും ലോ ഫ്ലെയിമിൽ മതി, നമുക്ക് മീഡിയം ഫ്ലെയിമിലൊന്നും വേണ്ട. ലോ ഫ്ലെയിമിലിരുന്നാണ് ഇത് തേങ്ങയും ഈ ചീരയെല്ലാം ആവിയിലിരുന്നാണ് ഇനിയും വേവേണ്ടത്. ഇനിയും ഇത് അടച്ചു വെക്കണം. ഈ ഒരു സമയം തീ ലോ ഫ്ലെയിമിൽ മതി, കൂട്ടി വെക്കല്ലേ. കൂട്ടി വെച്ചാൽ തേങ്ങ വേവത്തുമില്ല, അടിയിൽ കരിഞ്ഞു പിടിക്കുകയും ചെയ്യും. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്നും മാറ്റാം, ഇളക്കി കൊടുക്കാം. അതിനകത്തെ വെള്ളമെല്ലാം പൂർണ്ണമായും വറ്റിയിട്ടുണ്ട്. നമ്മൾ തേങ്ങ ചേർത്ത ശേഷം ചീര അടച്ച് വെച്ച് വളരെ കുറഞ്ഞ തീയിൽ അടച്ച് വെച്ചാണ് ആവിയിലാണിത് വേവിച്ചെടുത്തിട്ടുള്ളത്. വെള്ളമെല്ലാം പൂർണ്ണമായും വറ്റിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീണ്ടും അടുത്തൊരു റെസിപ്പിയുമായി കാണാം. അതുവരെ ബൈ.